നാലു വർഷമായിട്ടും അംഗൻവാടിക്ക് കെട്ടിടമായില്ല. പ്രവർത്തനം സമീപത്തെ കോളനി വീട്ടിൽ. നവകേരള സദസ്സിൽ പരാതി നൽകിയെങ്കിലും ബന്ധപ്പെട്ട വകുപ്പ് അധികൃതർ പരിശോധനയ്ക്ക് എത്തിയില്ലെന്നും ആരോപണം. നൂൽപ്പുഴ നെന്മേനിക്കുന്ന് anganvadiയാണ് അധികൃതരുടെ അവഗണനയായി മാറിയിരിക്കുന്നത്.
മുൻപ് പതിനാറ് കുട്ടികൾ പഠിച്ചിരുന്ന നെന്മേനിക്കുന്ന് അംഗൻവാടിയിൽ ഇപ്പോഴുള്ളത് പത്തിൽ താഴെ കുട്ടികൾ മാത്രം. നാൽപ്പത് വർഷമായി പ്രവർത്തിക്കുന്ന കെട്ടിടം കാലഹരണപ്പെട്ടതോടെയാണ് അംഗൻവാടിയുടെ പ്രവർത്തനം താളം തെറ്റിയത്. നാലു വർഷമായി സമീപത്തെ കാക്കവയൽ കോളനിയിലെ വീട്ടിലാണ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. നിലവിൽ അംഗൻവാടി പ്രവർത്തിക്കുന്ന വീടിന് മുൻപിൽ മുറ്റത്തോട് ചേർന്ന് വലിയ കുഴിയായതിനാൽ കുട്ടികളെ പുറത്തുവിടാൻ പോലും പേടിക്കണം.
എന്നിട്ട് അത് സെക്രട്ടറിന്റെ അടുത്ത് ഇതിന്റെ കോപ്പി എല്ലാ കാര്യങ്ങളും കൊടുത്ത്, പിന്നെ പഞ്ചായത്ത് സെക്രട്ടറി അത് I C D office I C D S സൂപ്പർവൈസർക്ക് കൈമാറുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. സൂപ്പർവൈസറെ വിളിച്ചു ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇതിന്റെ പിന്നെ പേപ്പർ വർക്കുകളെല്ലാം തിരുവനന്തപുരത്തേക്ക് വിട്ടിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നവം ഈ കഴിഞ്ഞ നവംബറിൽ ടെൻഡർ ചെയ്ത് പണി തുടങ്ങുമെന്നാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇതുവരെയായിട്ടും വന്നിട്ടില്ല. ഒരു പണി നടക്കുകയോ ഇവർ അന്വേഷണ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
അപകടത്തിലായ പഴയ കെട്ടിടം പൊളിച്ച് പുതിയ കെട്ടിടം നിർമ്മിക്കാനായി ജില്ലാ പഞ്ചായത്ത് പതിനഞ്ച് ലക്ഷം രൂപയും ഇതിനിടയിൽ പാസാക്കിയിരുന്നു. എന്നാൽ നിർമ്മാണ പ്രവർത്തികൾ നടന്നില്ല. അംഗൻവാടി കെട്ടിട നിർമ്മാണം അനന്തമായി നീണ്ടതോടെ നവകേരള സദസ്സിൽ അംഗൻവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസി പരാതി നൽകി. തുടർന്ന് ഈ പരാതി I C D എസിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെയും പരിശോധനയ്ക്ക് എത്തിയില്ലെന്നാണ് ആരോപണം. News bureau, Bathery.